എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇത് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വേറെ ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കി, ഇത് എവിടെ ഒരാളും ഈ പറയാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് പ്രത്യേകിച്ച് പ്രവാസികൾ കേൾക്കേണ്ട ഒരു കാര്യമാണ്. വളരെ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, അതായത് നമ്മൾ കാണുന്നുണ്ട് ഗൾഫ് പോകുമ്പോൾ, പ്രത്യേകിച്ച് Dubai അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗൾഫ് GCC രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾക്ക് കൂടുതലായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ പേര് കണ്ടുപിടിക്കുന്ന ഒരു വഴി എന്താ വെച്ചാൽ അവരധികം കുളിക്കില്ല. അത് കുളിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് മിനറൽ വാട്ടർ വെച്ചിട്ട് തല കഴുകും. പക്ഷെ അതൊന്നും നമുക്കൊരു ലോങ് ടേമിന് നോക്കുകയാണെങ്കിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല അങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ അങ്ങനത്തെ കേസുകൾ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ നമുക്കൊരു പ്രിക്കോഷൻ മീൻസ് ഇതിന് നമ്മളൊരു പരിഹാരം ഉണ്ടാവണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുടി കൊഴിയണതെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ മുടി കൊഴിയാൻ കാരണം. അതിൽ ആദ്യത്തെ മെയിൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒന്ന് ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ് അവിടെ. ആ ചൂട് കാരണം നമ്മളെ ഈ എന്താ പറയുക ഫോളിക്കിൾസൊക്കെ ഷ്രിങ്കായി വരാൻ തുടങ്ങും. അതായത് മെല്ലെ മെല്ലെ ചുരുങ്ങാൻ തുടങ്ങും. അങ്ങനെ ഒരു കാരണം കൊണ്ട് മുടി കൊഴിയുന്നുണ്ട്. രണ്ടാമത്തെ കാരണം മെയിൻ, അതാണ് മെയിൻ കാരണം രണ്ടാമത്തെ, അതായത് വെള്ളം. ഇവർക്ക് ഉപ്പ് വെള്ളമാണ് അധികം ഉള്ളത്. മനസ്സിലായില്ലേ? ഈ ഉപ്പ് വെള്ളം അവർ എന്താ പറയുക കുറേ രീതിയിൽ ഒരു നമ്മളെ കുടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുളിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഉപ്പ് വെള്ളം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഉപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടാവും, സോഡിയം ക്ലോറൈഡ് NaCl എന്ന് കേട്ടില്ലേ? സോഡിയവും ക്ലോറൈഡും കൂടിയാണത്. അപ്പോൾ ഈ ഉപ്പിനെ ഇവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നോർമൽ രീതിയിലുള്ള വെള്ളം ആക്കുമ്പോൾ അതിൽ ഈ ഉപ്പിലുള്ള chlorine ആ വെള്ളത്തിൽ അലിഞ്ഞു വരും. അങ്ങനെ ആ ഉപ്പിലുള്ള chlorine അതിൽ കൂടുതലായിട്ട് അലിഞ്ഞു ചേരുമ്പോൾ ഈ chlorine കാരണം നമ്മുടെ മുടി വളരെയധികം കൊഴിയും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നന്നായിട്ട് കൊഴിയും. എത്ര മുടി, ഇപ്പം ഞാൻ എൻ്റെ മുടിയും കൊണ്ടുപോയാൽ ഞാനൊരു അടുപ്പിച്ചൊരു 2-3 മാസം അവിടെ കുളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇവിടെ ചിലപ്പോൾ കഷണ്ടി ചെയ്യുന്ന വരും, അത്രയ്ക്കധികം കൊഴിയും. അത് മെയിൻ കാരണം ക്ലോറിനാണ് വെള്ളത്തിൽ. പിന്നെ ചില ആളുകൾ ഈ ട്രീറ്റ്മെൻറ്റിന്, അതായത് കടൽ വെള്ളം ഇതിലോട്ട് കുടിക്കാൻ പറ്റുന്ന വെള്ളമാക്കി കൺവേർട്ട് ചെയ്യുമ്പോൾ ചില ആൾക്കാർ ക്ലോറമീൻ എന്ന് പറയുന്ന സാധനം കൂടി ആഡ് ചെയ്യാറുണ്ട്. ആ ക്ലോറമീൻ്റെ കാര്യം ഞാൻ പറയാം, പക്ഷേ മെയിൻ ബേസിക് കാര്യം ക്ലോറിനാണ് ഈ ഗൾഫ് രാജ്യങ്ങളിലെ വെള്ളത്തിലുള്ള മെയിൻ വില്ലൻ. നമ്മളെ മുടിക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത് ഈ chlorine, ഗൾഫ് രാജ്യങ്ങളിലുള്ള വെള്ളത്തിലുള്ള chlorine. ഓക്കെ, അപ്പോൾ ഈ chlorine എങ്ങനെ കളയാമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു ഫസ്റ്റ് മെത്തേഡ് എന്താ വെച്ചാൽ ബക്കറ്റിൽ വെള്ളം ഓവർനൈറ്റ് പിടിച്ച് വെക്കുക. അതായത് തൊടാതെ 24 അല്ല 12 മണിക്കൂർ ബക്കറ്റിൽ വെള്ളം എടുക്കുക, തൊടാതെ അവിടെ വെക്കുക. കുറച്ച് സൂര്യപ്രകാശം കാര്യങ്ങളൊക്കെ വരുന്ന ആ ഏരിയയിൽ.
അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെക്കേണ്ടി വരും. പക്ഷെ അത് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള എക്സാമ്പിൾ അല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അത് ഓവർനൈറ്റ് വെക്കലും കാര്യങ്ങളൊന്നും അത്ര ഒരു ഇതല്ല. കാരണം chlorine ഇവാപ്പറേറ്റ് ആയി പോകും. chlorine പെട്ടെന്ന് chlorine ഗ്യാസ് ആയിട്ട് ഇവാപ്പറേറ്റ് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വെള്ളം 24 മണിക്കൂർ ജസ്റ്റ് സൺലൈറ്റിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ chlorine ഒഴിവായിട്ട് കിട്ടും എന്ന് പറയുന്നത്. പക്ഷേ അതൊരു സ്യൂട്ടബിൾ മെത്തേഡല്ല. നല്ലൊരു മെത്തേഡ് 2-3 എണ്ണം ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ക്ലോറിനെ കളയാൻ വേണ്ടിയിട്ട് ആലം എന്ന് പറഞ്ഞ സാധനമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഫിറ്റ്കാരി എന്നാണ് നമ്മൾ ഹിന്ദിയിൽ പറയുക, ഫിറ്റ്കരി. ഈ ആലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ഈ ഷേവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബാർബർ ഷോപ്പ് പോയാൽ അവരൊരു സാധനം വെച്ച് ഉരയ്ക്കാറുണ്ട് പണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ഇങ്ങനെ ഒരു ജസ്റ്റ് നല്ല ഐസ് പോലത്തെ സാധനം വെച്ചിട്ട്, അതാണ് ആലം. ആലം എന്ന് പറഞ്ഞ സാധനം നമ്മളെ പൊട്ടാസ്യം സൾഫേറ്റ് ഓഫ് അലുമിനിയം, അതായത് അലുമിനിയവും പൊട്ടാസ്യം സൾഫേറ്റും കൂടി കൂടിയ സാധനമാണ് ഈ ആലം എന്ന് പറയുന്നത്. ഈ ആലം എന്ന് പറയുന്ന സാധനം വളരെ വളരെയധികം ക്ലോറിനെ ഡീക്ലോറിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആമസോണിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ആലം ക്യൂബ്സ് എന്നടിച്ചു കഴിഞ്ഞാൽ ഈ ആലത്തിൻ്റെ ക്യൂബ് ക്യൂബായിട്ട് കിട്ടും. വലിയ പൈസ ഒന്നുമില്ല അതിന്. അത് ക്യൂബ് ക്യൂബായിട്ട് കിട്ടും. നമുക്ക് എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആരും കാണാത്തുണ്ടാവില്ല. കാരണം നിങ്ങൾ കണ്ടില്ലേ മറ്റേ ഒരു ഐസ് ക്യൂബ് പോലത്തെ സാധനം ഇങ്ങനെ ഉരയ്ക്കാൻ വേണ്ടിയിട്ട് ഷേവ് ചെയ്തിട്ട്, അതാണ് ഈ ആലം, ഫിറ്റ്കരി എന്ന് പറയും. ഈ ആലം നിങ്ങൾ വെള്ളത്തിൽ ഇട്ടാൽ മതി. ഒരു ആലത്തിൻ്റെ ഒരു ക്യൂബ് നൈറ്റ് നിങ്ങൾ വെള്ളം പിടിച്ച് വെക്കുക, ആ വെള്ളത്തിൽ ഇട്ട് വെക്കുക. മോർണിംഗ് അതെടുത്ത് കുളിച്ചാൽ യാതൊരുവിധ പ്രശ്നമില്ല. 99.9% ക്ലോറിനും അതോടുകൂടി പോവും. മനസ്സിലായില്ലേ? ആ ഒരു പ്രോസസ്സിൽ പോവും. അപ്പോൾ ആലം ശ്രദ്ധിക്കുക, നൈറ്റ് വെള്ളം പിടിച്ച് വെക്കുക, ഈ ക്ലോറിനെ കളയാൻ വേണ്ടിയിട്ട് ഈ ആലം ഒരു ക്യൂബ് ഇടുക, കഴിഞ്ഞു. അത്ര മാത്രം ചെയ്താൽ മതി. പിന്നെ സുഖമായിട്ട് കുളിക്കുക, അതിനെ കൊണ്ടുള്ള ഒരു വിഷയം ഉണ്ടാവില്ല ക്ലോറിനെ കൊണ്ട്. മനസ്സിലായില്ല? അതൊരു എക്സാമ്പിൾ ഒന്ന് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അടുത്ത കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ അസ്കോർബിക് ആസിഡിൻ്റെ, അതായത് വൈറ്റമിൻ സിയോ അസ്കോർബിക് ആസിഡോ ഉള്ള സാഷ കിട്ടും, പൗഡർ കിട്ടും. അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡോ വൈറ്റമിൻ സിയോ ഉള്ള എന്ത് ടാബ്ലറ്റ്സ് കിട്ടും. അതും ഇതേപോലെ വെള്ളത്തിൽ, മീൻസ് ഒരു ടാബ്ലറ്റ്, ഒരു മീൻസ് അസ്കോർബിക് ആസിഡ് വൈറ്റമിൻ സിയും കണ്ടന്റുള്ള ഒരു ടാബ്ലറ്റ് വാങ്ങുക, നൈറ്റ് ഈ വെള്ളത്തിൽ ഇട്ട് വെക്കുക, മോർണിംഗ് ആകുമ്പോൾ കുളിക്കുക. അതും ഓൾമോസ്റ്റ് 95% എബവ് നമുക്ക് നല്ല രീതിയിൽ ഈ ക്ലോറിനെ കളയും, നല്ല വെള്ളമാക്കി മാറ്റും. മനസ്സിലായില്ലേ? അപ്പം എന്തൊക്കെയാണെന്ന് വെച്ചാൽ അസ്കോർബിക് ആസിഡ്, ഒന്നെങ്കിൽ അസ്കോർബിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് കിട്ടും, വാങ്ങാൻ കിട്ടും, ഇതൊക്കെ വാങ്ങാൻ കിട്ടും മെഡിക്കൽ ഷോപ്പിൽ. അസ്കോർബിക് ആസിഡിൻ്റെ പൗഡറോ അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡിൻ്റെ ടാബ്ലറ്റോ, അല്ലെങ്കിൽ വൈറ്റമിൻ സിൻ്റെ ടാബ്ലറ്റോ വൈറ്റമിൻ സിൻ്റെ പൗഡറോ, അത് ജസ്റ്റ് ഇട്ട് വെക്കുക, ഒരു സാഷ മൊത്തമായിട്ട് ഇട്ട് വെക്കുക നൈറ്റ്, എന്നിട്ട് കുളിക്കുക. മനസ്സിലായില്ലേ? ഓൾമോസ്റ്റ് 95% എബവ് chlorine അവർ കളയും. നല്ല കാരണം എന്താ വെച്ചാൽ ഈ അസ്കോർബിക് ആസിഡിന് ഭയങ്കരമായിട്ട് ക്ലോറിനെ അവിടുന്ന് പിടിച്ച് വലിച്ച് ഡീക്ലോറിനേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ അടുത്തൊരു സംഭവം എന്താ വെച്ചാൽ, അത് സിമ്പിളാണ്, പക്ഷെ അത് ഓൾമോസ്റ്റ് ഇത്രയും എഫക്റ്റീവ് അല്ല, പക്ഷെ എന്നാലും പാതി മുക്കാലും കളയും. എന്താ വെച്ചാൽ നാരങ്ങല്ലേ, ഈ നാരങ്ങ ജസ്റ്റ് വെള്ളത്തിൽ പിഴിയുക. കുളിക്കുന്നതിൻ്റെ ഒരു 1 2 3 മണിക്കൂർ മുന്നേ, 2 മണിക്കൂർ മുന്നേ വെള്ളം പിടിക്കുക, നാരങ്ങ 2-3 നാരങ്ങ ജസ്റ്റ് പിഴിഞ്ഞ് ആ വെള്ളത്തിലിടുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 75% ക്ലോറിനും കളയാൻ പറ്റും. പക്ഷേ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് ആലത്തിന്റെ ക്യൂബ് ഇടുന്നതാണ്. രണ്ടാമത് അസ്കോർബിക് ആസിഡിൻ്റെ ടാബ്ലറ്റോ പൗഡറോ ഇട്ട് വെക്കുന്നതാണ്. മൂന്നാമത്തത് വിറ്റാമിൻ സിൻ്റെ ടാബ്ലറ്റോ പൗഡറോ ഇട്ട് വെക്കുന്നതാണ്. പിന്നെ നാലാമത്തതാണ് നമ്മൾ ഈ ഓറഞ്ച് മീൻസ് ലെമൺ പിഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഇടേണ്ട കാര്യം പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ വേറൊരു മെത്തേഡ് എന്താ വെച്ചാൽ ചൂടാക്കുക. ചൂടാക്കിയിട്ട് തലേ ദിവസം ചൂടാക്കി വെക്കുക. പക്ഷെ അതും ഈ 75% കളയുള്ളൂ. ചൂടാക്കുമ്പോൾ chlorine ഇവാപ്പറേറ്റ് ആവും, പക്ഷേ അതിലുള്ള ക്ലോറമീൻ എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അത് ചൂടാക്കുമ്പോൾ ഒന്നും ആവാൻ പോണില്ല. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആലം നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആണ്, അത് വെച്ചിട്ട് ചെയ്യുക. അപ്പം പ്രവാസികളൊക്കെ കുളിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ മുടി പോവും. കാര്യം പറയാം, നിങ്ങൾ എത്രയും ജനറ്റിക്കായിട്ട് ഹെറിഡിറ്ററി ആയിട്ട് നിങ്ങൾക്ക് ഒരു രീതിയിൽ മുടി കൊഴിച്ചില്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഗൾഫിൽ പോയാൽ മുടി പോവും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഷെയർ ചെയ്യുക. നമ്മളെ കൂടുതൽ ഇങ്ങനത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.